കാള തൻ്റെ ഉടയവനേ കഴുതന്റെ യജമാനന്റെ പുൽത്തൊട്ടിയറിയുന്നല്ലോ എൻജനമറിയുന്നില്ല യശയ ഒന്ന് മൂന്ന് കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു ഇസ്രയേൽ അറിയുന്നില്ല എൻ്റെ ജനമോ ഗ്രഹിക്കുന്നതുമില്ല ബുദ്ധിപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന മൃഗങ്ങളല്ല കാളയും കഴുതയും എന്നാൽ തങ്ങളുടെ യജമാനനെ തിരിച്ചറിയുന്ന കാര്യത്തിൽ ദൈവജനത്തെക്കാൾ മുന്നിലായിരുന്നു ഇവയുടെ സ്ഥാനം ഇസ്രയേലിന്റെ രണ്ട് പ്രധാന പാപങ്ങൾ ഇവിടെ ഒന്ന് അവർ അവരുടെ പരിശുദ്ധനെ നിരസിച്ചു രണ്ട് യജമാനായ ദൈവത്തോട് മത്സരിച്ചു ഇതിന്റെ പരിണിത ഫലവും പ്രവാചകൻ കുറിക്കുന്നുണ്ട് അടി തൊട്ട് മുടിവരെ ഒരു സുഖവുമില്ലാത്ത സ്ഥിതി മുറിവും ചതവും പഴുത്ത വണങ്ങളും മാത്രം എന്നാൽ അവർ വീണ്ടും നന്മയിലേക്ക് അടുക്കുവാനുള്ള വഴി ദൈവം തന്നെ പറഞ്ഞു കൊടുക്കുന്നു വാക്യത്തിൽ അവർ മനസ്സ് വെച്ച് കേട്ടനുസരിക്കണം പ്രേമുള്ളവരെ ഉൾക്കൊള്ളാം ഇവിടെ നിന്നും നമുക്കുമുള്ള പാഠം പ്രാർത്ഥിക്കാം നിത്യപിതാവേ അങ്ങയെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ എല്ലാ വഴികളിലും അങ്ങയെ അനുസരിച്ച് നടക്കുവാൻ കൃപ നൽകണമേ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആ